നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പല പല മുഖ്യമന്ത്രിമാരെയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ഭരണം എന്ന് പറയുന്നത് അത് കിടുക്കാച്ചി ഭരണം തന്നെ. കാരണം അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം കോൺഗ്രസ്സുകാരടക്കം ബി ജെ പിക്കാരടക്കം ആ ഒരു ഭരണത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഈ രണ്ടാമത്തെ ഒരു ഭരണം വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് പാകപ്പിഴകളും പാളിച്ചകളും വന്നിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ കേരളത്തെ അത്രയധികം ചൂഷണം ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്നതും സി പി എം ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിക്ക് ബദലായിട്ട് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും പിന്നെ ബി ജെ പി അവർക്കെതിരെ ഒരുപാട് ഈ നമ്മൾ ചില രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ ഉപരോധമൊക്കെ ഏർപ്പെടുത്തുമല്ലോ അല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ കേരളത്തെ ഇവരിട്ടോട്ട് ശ്വാസം മുട്ടിക്കുന്നത്. എന്തായാലും അതിൽ നിന്നൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പൊക്കോണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇത് പറയുമ്പോഴാണ് എനിക്ക് തമിഴ്നാട് മുഖ്യമന്ത്രിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. കാരണം അദ്ദേഹത്തെ പോലെ ഇത്രയും ആണത്തമുള്ള ആർജവമുള്ള ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉത്തരത്തിൽ എനിക്കില്ല എന്നാണ്. കാരണം പല കാര്യങ്ങളിലും അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടും രാഷ്ട്രീയപരമായാലും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിലായാലും ഇപ്പൊ ഇ ഡി എന്ന് പറയുന്ന ആ ഒരു പിന്നെ സംഭവത്തെ വെച്ചുകൊണ്ട് ആണല്ലോ ഇവർ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ആൾക്കാരെ വേട്ടയാടുന്നത്. കാരണം നട്ടെല്ലില്ലാത്ത പല നേതാക്കന്മാരും ഈ ഇ ഡി എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന്റെ പേര് കേൾക്കുമ്പോഴത്തേക്ക് നിക്കറിൽ അല്ലെങ്കിൽ ട്രൗസറിൽ മുള്ളുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ അത് നമ്മുടെ തമിഴ് മക്കളുടെ നെഞ്ചിൽ കുടികൊള്ളും സ്റ്റാലിൻ അവറുകളെടുത്ത് വേണ്ട, അത് വേറെ സാധനമാണ്. ആ സാധനത്തിന്റെ പല വെല്ലുവിളികളും നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ബി ജെ പി ഇറക്കുന്ന വെല്ലുവിളികൾക്കൊക്കെ അത് കൃത്യമായ രീതിയിൽ തിരിച്ചതേ നാണയത്തിൽ അടിക്കുന്ന ഒരു മുഖ്യമന്ത്രി അത് തമിഴ്നാട്ടിലെ ഈ വണാനുള്ളി സ്റ്റാലിൻ തന്നെയാണ്. സ്റ്റാലിന്റെ മകനും പുലിക്കുട്ടിയാണ്. കാരണം സിംഹത്തിന് പിറന്നത് എന്തായാലും പൂച്ചക്കുട്ടി ആകത്തില്ലല്ലോ. അപ്പൊ രണ്ടുപേരും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് കണ്ടിരുന്നു. അതായത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് വളരെ കൃത്യമായ രീതിയിൽ ഒരു സന്ദേശം, അത് തമിഴ് ജനതകൾക്ക് മാത്രമല്ല കേട്ടാ, നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ ആൾക്കാർക്കുമുള്ള ഒരു സന്ദേശമായിട്ടാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്. എന്നാണെങ്കിൽ തമിഴ് മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരൊന്നും കേരളത്തിലില്ല എന്നുള്ളത് അറിയാം. ഏതൊരു ലാംഗ്വേജ് ആണെങ്കിലും കേരളത്തിലുള്ള ജനങ്ങൾക്ക് അത് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സാമാന്യ ബുദ്ധിയും ബോധവുമുള്ള ആൾക്കാരായതുകൊണ്ട് ഇതും നിങ്ങൾക്ക് മനസ്സിലാകും. എന്താണെങ്കിലും ഈ ഒരു സ്പീച്ച് അതൊന്ന് കേൾക്കുക തന്നെ ചെയ്യണം. കാരണം ഇതുപോലാവണം ഒരു മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഇതുപോലായിരിക്കണം ഒരു മുഖ്യമന്ത്രി എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെയൊക്കെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ അവർകൾ. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
வணக்கம், எல்லாரும் எப்படி இருக்கீங்க?
எலெக்ஷனுக்கு இன்னும் கொஞ்ச நாள் தான் இருக்கு. நான் தமிழ்நாடு முழுக்க பிரச்சாரம் பண்ணிட்டு இருந்தாலும் இந்த வீடியோ மூலமா சில விஷயங்களை உங்க எல்லார்கிட்டையும் பேசணும்னு தோணுச்சு. என் மனசுல படுறத ஓப்பனா நான் இப்ப பேச போறேன். இந்த எலெக்ஷன் திமுகவுக்கும் ஆளுங்கட்சிக்கும் இடையில நடக்கிற போட்டி இல்லைங்க. இது தமிழ் மக்களுக்கும் பாசிச சக்திகளுக்கும் இடையில நடக்கிற யுத்தம். தமிழ்நாட்டுல நோட்டாவை விட கம்மியான ஓட்டு வாங்குற ஒரு கட்சி இன்னைக்கு ஆளுங்கட்சியை மிரட்டி மிரட்டியே தமிழ்நாட்டோட உரிமைகளை மொத்தமா பறிச்சுக்கிட்டு இருக்கு. நம்ம இளைஞர்களுக்கு கிடைக்க வேண்டிய அரசாங்க வேலையை வட மாநிலத்திலிருந்து வர்றவங்களுக்கு தூக்கி கொடுக்குறாங்க. நீட் மாதிரி எக்ஸாம் கொண்டு வந்து நம்ம பிள்ளைகளை படிக்க விடாம பண்றாங்க. நம்ம விவசாயிகளுடைய நிலத்தை பிடுங்கி அவங்க வாழ்வாதாரத்தை கெடுக்கிறாங்க. எதிர்த்து போராடுற மக்களை அடிச்சு விரட்டுறாங்க. நாம என்ன சாப்பிடணும், நாம என்ன மொழி பேசணும், நாம யாரை கல்யாணம் பண்ணணும், நம்ம குழந்தை என்ன படிக்கணுங்கிற வரைக்கும் அவங்க முடிவு பண்ணணும்னு நினைக்கிறாங்க. இதையெல்லாம் தட்டி கேட்க வேண்டியவங்க அவங்க காலில் விழுந்து கிடக்குறாங்க. இதை இப்படியே விட்டா இன்னும் கொஞ்ச நாள்ல நம்ம வளங்கள், நம்ம மொழி, நம்ம சுயமரியாதை, நம்ம சமூக நீதி, நம்ம அடையாளங்கள் எல்லாம் செதஞ்சு போயிடும். இதை தடுக்கணும்னா நாம அவங்களை எதிர்த்து நிக்கணும், அவங்க கொட்டத்தை அடக்கணும். அதுக்கு உங்களோட ஓட்டு தான் உங்க ஆயுதம். திமுக ஆட்சிக்கு வந்தா நம்ம தமிழர்களோட பறிக்கப்பட்ட உரிமைகள் எல்லாமே மீட்கப்படும். மாநில உரிமைகள் முழுமையா பாதுகாக்கப்படும். சட்டம் ஒழுங்கு என்னுடைய நேரடி கண்காணிப்புல இருக்கும். தப்பு செய்யறவங்க யாரா இருந்தாலும், மறுபடியும் சொல்றேன், யாரா இருந்தாலும் பாரபட்சம் இல்லாம நடவடிக்கை எடுப்பேன். பெண்களுக்கு எதிரான குற்றங்கள் இரும்பு கரம் கொண்டு தடுக்கப்படும். திமுக இந்து மதத்துக்கு எதிரானதுன்னு எதிரணியினர் ஒரு பொய்யான குற்றச்சாட்டை பரப்புறாங்க. அதனால நான் தெளிவா சொல்லிடுறேன், திமுக ஆட்சியில எல்லா மத மக்களும் பாரபட்சம் இல்லாம சமமா நடத்தப்படுவாங்க. அவங்களோட மத நம்பிக்கைகள் மதிக்கப்படும். சமூக நீதி, சமத்துவம் பாதுகாக்கப்படும். லஞ்சம் ஊழல் இல்லாத நேர்மையான ஆட்சி தான் என்னுடைய முதன்மையான நோக்கம். எல்லா துறையும் என்னுடைய நேரடி கண்காணிப்பில் இருக்கும். தமிழ் மக்களுக்கு எதிரான திட்டங்கள் எதுவா இருந்தாலும் தடை செய்யப்படும். என்னுடைய சுயநலத்துக்காக நான் யார் காலையும் விட மாட்டேன். என்னுடைய சுயநலத்துக்காக நான் எந்த சூழ்நிலையிலும் தமிழ் மக்களுடைய உரிமைகளை விட்டுக் கொடுக்க மாட்டேன். உங்களுக்கு ஒரு பிரச்சனைன்னா உங்கள ஒருத்தனா எப்பவும் களத்துல வந்து நிற்பேன். இதெல்லாம் என்னுடைய மனப்பூர்வமான உறுதிமொழிகள். இந்த உறுதிமொழியை நான் என்னோட உசுரா நினைச்சு கடைபிடிப்பேன். இதை நான் மீறினா நீங்க என்னை நேரடியா கேள்வி கேட்கலாம். தமிழ்நாட்டோட விடியலுக்கு என்னோடு துணை நில்லுங்க. நன்றி.
എന്താ അല്ലേ മാസ് എന്ന് പറഞ്ഞാൽ ഇതാണ് മാസ്, കൊല മാസ് എന്ന് പറഞ്ഞാൽ ആർജവമുള്ള മുഖ്യമന്ത്രിമാരെയാണ് നമുക്കും ആവശ്യം. എന്തായാലും ഇതൊരു തമിഴ്നാട് ജനതയ്ക്ക് മാത്രമായിട്ട് നൽകുന്ന ഒരു ഒരു സന്ദേശമായിട്ട് എനിക്ക് ഇത് കാണാൻ സാധിക്കത്തില്ല. ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ജനങ്ങൾക്കുമുള്ള ഒരു സന്ദേശമായിട്ടാണ് stalin അവറുകളുടെ ഈ ഒരു വാക്ക്. ഏകദേശം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇതേ ഒരു നിലപാടൊക്കെ സ്വീകരിക്കുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ എങ്കിലും ഒരു ശക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് അത് സാധിക്കുന്നില്ല എന്നുള്ളത് അത് വളരെ ദൗർഭാഗ്യകരമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം മമതാ ബാനർജി അവരുടെ ആ ഒരു സ്ഥലത്ത് അവർ വളരെ ശക്തമായ രീതിയിലുള്ള ചില നടപ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് അത് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഇപ്പോൾ ഒരു ഇന്ത്യ സഖ്യം അവർ രൂപീകരിച്ചു. ഈ വലി വലിച്ച് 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 ഇവനൊക്കെ കൊണ്ട് എല്ലാം നശിപ്പിച്ച് നാരായണ കല്ലിടുമ്പോഴാണ് ഈ ശക്തമായൊരു പ്രതിപക്ഷമില്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഇപ്പൊ കിടന്നുകൊണ്ട് ഈ പൂണ്ട് വിളയാടുന്നത്. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള ബോധവും യുക്തിയും നിനക്കൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടം അതിൽ പറഞ്ഞതുപോലെ തന്നെ അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ടി വരും. എന്താണെങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് സ്റ്റാലിൻ്റെ. ഇതുപോലത്തെ ആർജവമുള്ള മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും രാഷ്ട്രീയ പ്രവർത്തകരും നമ്മുടെ രാജ്യത്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും ഒരേപോലെ കാണാനും അവരുടെ എല്ലാ സമത്വവും നീതിയും ഒക്കെ ഉറപ്പാക്കാനും സാധിക്കത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് മാക്സിമം നിങ്ങൾ ആരിലൊക്കെ ഷെയർ ചെയ്ത് എത്തിക്കാവോ അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. എന്താ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice T V entertainment.